Subha Nair വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു ചക്കക്കുരു ഷേക്ക് ഉണ്ടാക്കി കാണിക്കാം. എല്ലാവരും പറയുന്നു ചക്കക്കുരു ഷേക്ക് നല്ല ടേസ്റ്റാണ്. അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇത് കണ്ടോ, നല്ലപോലെ വെന്ത്. പിന്നെ ഈ ബ്രൗൺ കളറുള്ള തൊലി ഉണ്ടല്ലോ, അത് ഇവിടെ ഞാൻ ബൂസ്റ്റ് ഇടുന്നത് കൊണ്ട് ഈ ബ്രൗൺ കളറുള്ള തൊലി അവിടെ തന്നെ വെച്ചു. അതിലും ഗുണമുണ്ട്, നല്ല അതിനകത്ത് എല്ലാ വൈറ്റമിനും ഉണ്ട്. ചക്കക്കുരുവിൻ്റെ ഈ ബ്രൗൺ കളറുള്ള തൊലി ഇപ്പം കളയേണ്ട കാര്യമില്ല. പക്ഷേ ഷേക്കിന് വേണ്ടി എടുക്കുമ്പോൾ നമ്മൾ വെളുത്തിരിക്കുന്നതല്ലേ ഒരു ഭംഗി. അപ്പം വെളുത്തിരിക്കേണ്ടവർക്ക് ഹോർലിക്സ് ഇടണം. ഈ ബ്രൗൺ കളറുള്ള തൊലി നല്ലതായിട്ട് കളഞ്ഞിട്ട് വേണം പുഴുങ്ങിയെടുക്കാനായിട്ട്. നമുക്കിത് എങ്ങനെയാണ്, ഇതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പാല് ഞാൻ നല്ലതായിട്ട് തിളപ്പിച്ച് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ പഞ്ചസാര, ബൂസ്റ്റുണ്ട്, ചക്കക്കുരു. ഇത്രയും മതിയേ. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ചക്കക്കുരു ഇട്ടു, കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. പാല് ദേ കട്ടയായിട്ടിരിക്കുക. കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് അടിക്കാം, അല്ലെങ്കിൽ എല്ലാം കൂടെ തെറിച്ച് വന്നെങ്കിലോ. ചക്കക്കുരു നന്നായി അരഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാം. ശരിക്കും അരഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കും. നല്ല കുറുകി ഇരിക്കുക കേട്ടോ. ശകലം കൂടെ പാലൊഴിച്ച് കൊടുക്കാം. മൊത്തം ഒഴിച്ചു കൊടുത്തു. ഒന്നും കൂടെ അടിക്കുക.
നമുക്ക് നോക്കാം. ഹായ്, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നോക്കട്ടെ. ഇത് ദേ കുറിയിരിക്കുക. ഇത്രയും കുറിയിരിക്കണ്ട നമുക്ക്. തണുത്ത് കണ്ടോ, ഈ ചക്കക്കുരു നല്ല സൂപ്പറാന്ന് തോന്നുന്ന ആള് കേട്ടോ. നമുക്ക് നോക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതാ നല്ലതാന്ന് പറയും. നമ്മളിത് ആദ്യമായിട്ടാ. ഇതേ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അത്ര കുറുകിയിരുന്ന ഒരു രസമില്ല. ഇതെപ്പോഴും നന്നായിട്ടായിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. പഞ്ചസാര എല്ലാവരുടെയും ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ദേ കുറച്ചേ എടുക്കുന്നുള്ളൂ. 2-3 സ്പൂൺ ഇടാം. പിന്നെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടോളണം പഞ്ചസാര. നന്നായി ഇളക്കി. ഹായ്, കാണുമ്പം തന്നെ നല്ല രസം. നമ്മൾ ഷേക്ക് ഉണ്ടാക്കുന്ന പോലെ, മറ്റേ പഴവും പാലും ഒക്കെ ഇട്ട് ഉണ്ടാക്കുന്ന പോലെ ബദാം ഷേക്കിൻ്റെ ഒക്കെ ഒരു, അതിലും വലിയ ഗുണമാണ് ചക്കക്കുരുവിനെന്നാണ് പറയുന്നത്. നോക്കാം, ഒന്നും കൂടെ ഇട്ട് മിക്സിയിലിട്ട് അടിച്ചാലുണ്ടല്ലോ ഇത് ചിലപ്പോൾ ഇനി പൊങ്ങിപ്പോവും. അതുകൊണ്ട് ഞാനിനി അടിക്കുന്നില്ല. അതേ ബൂസ്റ്റ് ശരിയായിട്ട് വന്നില്ല. സാരമില്ല, അങ്ങനെ ഇരിക്കട്ടെ. ടേസ്റ്റ് നോക്കട്ടെ. Hi, super. ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിക്കാം. ഗ്ലാസ്സിലേക്ക് മാറ്റി. അയ്യോ, എല്ലാവരും പറഞ്ഞ പോലെ അല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റ്, നല്ല രുചി. ബദാം ഷേക്കല്ല, അതിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം, നിങ്ങളിപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കാണുമായിരിക്കും, എങ്കിലും ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം. ചക്കക്കുരു എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് ഉണ്ടാക്കി നോക്കണം, അത്ര നല്ല ടേസ്റ്റാണ്. പിന്നെ മധുരം ഞാനിപ്പോൾ ഇതേ 3 സ്പൂണായിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും മധുരം കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. നല്ല സൂപ്പർ. അയ്യോ, നല്ല രുചി. അപ്പം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.